കാലത്ത് കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പെണ്ണിനെയും പറഞ്ഞു വിട്ടിട്ട് വന്നിരിക്കുമ്പോഴാണ് അവൾക്ക് കൊടുത്തു വിട്ട സ്നാക്സ് അവിടെ മേശമരിക്കുന്നത്. പിന്നെ എൻ്റെ പേര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കാൻ നോക്കി, ഒരു എം കുറവാണ്, അതുകൊണ്ട് ടു എം എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കിരീടിച്ചിരുന്ന കാരണം മഹേഷേട്ടന് ചോറാക്കണ കാര്യം മറന്നുപോയി. ഇന്നാണെങ്കിലോ നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ടുള്ള ദിവസവും ആള് കുളി കഴിഞ്ഞ് വരുമ്പോഴും ഞാൻ എ ബി സി ഡി ബിസ്ക്കറ്റിൻ്റെ മുകളിൽ കിരീടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ വേഗം പോയി ചോറാക്കി കൊടുത്തു. ഇന്ന് ചോറിന് കൂർക്കയായിരുന്നു. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത രണ്ട് ഐറ്റംസാണ് പച്ചപ്പയറും കൂർക്കയും. ഇങ്ങേർക്കാണെങ്കിൽ ഇത് രണ്ടും മാത്രം മതി, എത്ര കൊടുത്താലും മതിയാവില്ല. മീൻ കൂട്ടാനും സോയാ ചങ്ക്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൂർക്കുള്ളതുകൊണ്ട് അത് മാത്രം മതി എന്ന് എന്നോട് പറഞ്ഞപ്പോൾ അത് മാത്രം കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കയ്യോടെ തന്നെ വീട് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. മോൾക്ക് നേരത്തെ സ്കൂളിൽ പോകണോണ്ട് തന്നെ വേഗം ചോറും കൂട്ടാനൊക്കെ ആവും. പിന്നെ ചേട്ടനും കൂടിയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയൊന്നും അടുക്കളയിലുണ്ടാവില്ല. അത് കഴിഞ്ഞ് ആ വേസ്റ്റും ഒക്കെ ഒന്ന് കൊണ്ടുപോയി കളഞ്ഞു, ആ പാത്രം കൂടെ ഒന്ന് കഴുകി വെച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയത്തെ പണി കഴിഞ്ഞു. പൊന്നപ്പനെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ട് വന്ന വശം തന്നെ ഞാൻ വേഗം പോയി അലക്കലാണ് തീർക്കുക. അല്ലെങ്കിൽ പിന്നെ ആ പണി അവിടെ കിടക്കും. അലക്കണ കല്ലിൻ്റെ അവിടെ വെയിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയാണ് മോൻ്റെ കാര്യങ്ങൾ നോക്കാൻ പോവുക. ഋതപ്പന് രാവിലേക്കുള്ള കുറുക്കാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നാണെങ്കിൽ ആശാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പോയി കിടന്നുറങ്ങിയൊക്കെയാണ്. സാധാരണ അവ എനിക്ക് വന്നതിന് ശേഷമാണ് ഞാൻ കുറുക്കൊക്കെ ഉണ്ടാക്കാറ്. ഇത്തിരി ചൂട് കൊടുക്കാൻ അവന് ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. അത് കഴിഞ്ഞ് ചൂടാറാൻ വേണ്ടി കുറുക്കൊക്കെ മേശയമ്മ കൊണ്ടുവച്ചിട്ട് കുറച്ച് കായ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതപ്പന് എന്നെ കായപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് വെയിലത്ത് കൊണ്ടുവച്ചു. ഇനി മോനും അമ്മയും മാത്രമായിട്ട് കുറച്ച് നേരമാണ് ചേച്ചി വരണ വരെ.